ദുബായിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ ഫിലിപ്പൈൻ സ്വദേശി സെൽസോ ബഹിദോക്ക് YAB LEGAL SERVICES C E O സലാം പാപ്പിനിശ്ശേരിയുടെ ഇടപെടലിലൂടെ നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ദിർഹം അഥവാ ആറ് മില്യൺ ഫിലിപ്പൈൻ പെസോ നഷ്ടപരിഹാരം നൽകാൻ ദുബായ് കോടതിയുടെ വിധി. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിന് ദുബായിലെ ജുമൈറയിൽ വെച്ച് സെൽസോ നടന്നു പോകുന്നതിനിടയിൽ ഇമാറാത്തി പൗരനോടിച്ച വാഹനം ഇടിച്ച് അപകടമുണ്ടാവുകയായിരുന്നു. സെൻസോയെ ഇടിച്ച വാഹനത്തിന്റെ ഡ്രൈവറിന്റെ അശ്രദ്ധ മൂലമാണ് അപകടമുണ്ടായതെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലെന്ന് കണ്ടെത്തുകയും തുടർന്ന് ട്രാഫിക് ക്രിമിനൽ കോടതി ഡ്രൈവർക്ക് മുപ്പത്തി അയ്യായിരം ദിർഹംസ് പിഴ വിധിച്ച് വിട്ടയക്കുകയും ചെയ്തു. തുടർന്ന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനായി ഒരുപാട് അഡ്വക്കേറ്റ് സ്ഥാപനങ്ങളെ സമീപിച്ചെങ്കിലും ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഇടിച്ചത് കാരണം നഷ്ടപരിഹാരം ലഭിക്കില്ലെന്ന് പറഞ്ഞ് അവർ മടക്കി അയക്കുകയായിരുന്നു. അവസാനം സെൻസോ YAB LEGAL SERVICES C E O സലാം പാപ്പിനിശ്ശേരിയെ സമീപിക്കുകയായിരുന്നു. ശേഷം അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ ദുബായ് സിവിൽ കോടതിക്ക് മുമ്പാകെ മെഡിക്കൽ റിപ്പോർട്ടുകളും പോലീസ് റിപ്പോർട്ടുകളും ക്രിമിനൽ കേസ് റിപ്പോർട്ടുകളും സമർപ്പിച്ച് വാഹനത്തിന്റെ ഡ്രൈവർക്കെതിരെ നഷ്ടപരിഹാരം ലഭിക്കുന്നതിനായുള്ള കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസിൽ നാല് ലക്ഷം ദിർഹം നഷ്ടപരിഹാരം നൽകാൻ വാഹനത്തിന്റെ ഡ്രൈവറോട് കോടതി ആവശ്യപ്പെട്ടു. എന്നാൽ സമർപ്പിച്ച രേഖകൾ അനുസരിച്ച് സെൽസോക്ക് പറയത്തക്ക പരിക്കുകളൊന്നും പറ്റിയിട്ടില്ലെന്നും വിധിച്ച തുക അധികമാണെന്നും അതിൽ നിന്നും കുറവ് വരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഡ്രൈവർ ദുബായ് കോടതിയിൽ അപ്പീൽ നൽകി. കേസ് വീണ്ടും കോടതിയിലെത്തിയപ്പോൾ മെഡിക്കൽ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ ശക്തമായ രേഖകളുമായി സെൻസോയുടെ അഭിഭാഷകൻ മറുപടി മെമ്മോറാണ്ടം സമർപ്പിച്ചു. സെൽസോയുടെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ച രേഖകൾക്കും വാദങ്ങൾക്കും മുന്നിൽ പിടിച്ചു നിൽക്കാൻ പ്രതിയായ ഡ്രൈവറിന്റെ അഭിഭാഷകന്റെ വാദങ്ങൾക്ക് സാധിച്ചില്ല. തെറ്റ് വാഹനത്തിന്റെ ഡ്രൈവറുടെ ഭാഗത്താണെന്നും മെഡിക്കൽ റിപ്പോർട്ട് പ്രകാരം സെൻസോക്ക് സാരമായ പരിക്ക് തന്നെ പറ്റിയിട്ടുണ്ടെന്നും ആയതിനാൽ സിവിൽ കോടതി വിധിച്ച തുക തന്നെ നൽകണമെന്നും അപ്പീൽ കോടതി കണ്ടെത്തി. വാഹനത്തിന്റെ ഡ്രൈവറുടെ വാദം പൂർണ്ണമായും തള്ളുകയും ചെയ്തു. YAB LEGAL SERVICESിലെ അഭിഭാഷകൻ സമർപ്പിച്ച മെഡിക്കൽ റിപ്പോർട്ടിന്റെയും കോടതിയെ ബോധ്യപ്പെടുത്തിയ പരിക്കുകളുടെയും അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കോടതി ചിലവടക്കം നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ദിർഹം അഥവാ ആറ് മില്യൺ ഫിലിപ്പൈൻ പെസോ നൽകാൻ കോടതി ഉത്തരവിട്ടു. ഇത്തരത്തിലുള്ള നിയമനിർദ്ദേശങ്ങൾക്കും സഹായങ്ങൾക്കും നിങ്ങൾക്ക് YAB LEGAL SERVICESിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട number zero five zero six double seven eight zero double three അല്ലെങ്കിൽ ഷാർജ റോളയിലെ ദമാസ് ടു തൗസൻഡ് ബിൽഡിംഗിൽ നിങ്ങൾക്ക് നേരിട്ടെത്താവുന്നതാണ്.